സംസ്ഥാനത്ത് ഒന്നര മാസത്തിനിടെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചത് പതിനഞ്ച് പേരാണ്. അതിൽ പന്ത്രണ്ട് ദിവസത്തിനിടെ നാലു പേരാണ് മരിച്ചത്. പന്ത്രണ്ട് പേർ ഇനിയും ചികിത്സയിലുണ്ട്. പക്ഷേ നമ്മളെ ഞെട്ടിക്കുന്ന വസ്തുത, ഈ അസുഖം അടുത്ത കാലത്തായി ബാധിച്ച ഭൂരിപക്ഷം കേസുകളിലും അമീബിക് മസ്തിഷ്ക ജ്വരം എങ്ങനെ പകർന്നെന്ന് കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ്. ഒൻപതാം തീയതിക്ക് ശേഷമുള്ള അമീബിക് മസ്തിഷ്ക മരണക്കണക്കുകൾ ആരോഗ്യവകുപ്പ് പുറത്തുവിട്ടിട്ടില്ല. ഇന്ന് രണ്ട് കുട്ടികൾ കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നു. കണ്ണൂർ സ്വദേശിയായ മൂന്നര വയസ്സുകാരനും കാസർഗോഡ് സ്വദേശിയായ ആറു വയസ്സുകാരനുമാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. ഇരുവരും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുമാണ്. പറഞ്ഞു വരുന്നത്, നിപ്പയോ കൊറോണയോ പോലെയൊക്കെ തന്നെ നമ്മുടെ നാട്ടിൽ മരണനിരക്കുയർത്തുന്ന അല്ലെങ്കിൽ നമ്മുടെ മസ്തിഷ്കത്തെ നിശബ്ദമായി കൊല്ലുന്ന അമീബ ഇന്ന് കൃത്യമായ ഉറവിടം കണ്ടെത്താൻ കഴിയാത്ത തരത്തിൽ ആയതുകൊണ്ട് തന്നെ വലിയ ജാഗ്രത ആവശ്യമുള്ള ഒരു രോഗമായി അമീബിക് മസ്തിഷ്ക ജ്വരം മാറുന്നു എന്നുള്ളതാണ്. കൃത്യമായി മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം പകരുന്നതിന് വലിയവരോ ചെറിയ കുട്ടികളോ എന്നൊന്നുമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ അൻപത് വയസ്സിന് മുകളിലുള്ളവർക്കും അതുപോലെ കുട്ടികൾക്കും യുവാക്കൾക്കുമെല്ലാം, അതായത് ഏത് പ്രായക്കാർക്കും പെട്ടെന്ന് പിടിപെടുന്ന അസുഖമായി അമീബിക് മസ്തിഷ്ക ജ്വരം മാറുന്നു എന്നുള്ളതാണ്. എന്തായാലും പലതവണ കേട്ട് പരിചിതമായെങ്കിലും ഒരിക്കൽ കൂടി പറയാം, എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം. തലച്ചോറിനെ ബാധിക്കുന്ന അപൂർവവും എന്നാൽ ഗുരുതരവുമായ ഒരു രോഗമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. അമീബ എന്ന പേര് നമുക്ക് സുപരിചിതമാണ്. ഏകകോശ ജീവിയായ ഈ അമീബയുടെ ചിത്രവും അത് ഇര പിടിക്കുന്ന രീതിയും ഒക്കെ നമ്മൾ സ്കൂൾ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുള്ളതുമാണ്. സാധാരണഗതിയിൽ അമീബകൾ രോഗമൊന്നും ഉണ്ടാക്കാറില്ല. പക്ഷേ എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക എന്ന അമീബ മനുഷ്യരിൽ വയറുകടി ഉണ്ടാക്കുന്ന ഒരു രോഗാണുവാണ്. ഗുരുതരമായ രോഗങ്ങൾ ഉണ്ടാക്കുന്ന അമീബകളുമുണ്ട്. നിഗ്ലേരിയ ഫൗളേറി എന്നാണ് മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുന്ന അമീബയുടെ ശാസ്ത്രീയ നാമം. ഇളം ചൂടുള്ള ശുദ്ധജലത്തിലാണ് ഇത്തരം അമീബകൾ കണ്ടുവരുന്നതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. അതായത് ഇളം ചൂടുള്ള ശുദ്ധജലത്തിലാണ്, മലിനജലത്തിൽ പോലുമല്ല ഇത്തരം അമീബകൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ സ്വിമ്മിംഗ് പൂളുകൾ, കുളങ്ങൾ അല്ലെങ്കിൽ ഒഴുകുന്ന സ്ഥലങ്ങളിൽ ഇതില്ല എന്ന് പറയുമ്പോൾ പോലും ഒഴുകുന്ന പുഴയിൽ കളിച്ച അല്ലെങ്കിൽ കുളിച്ച കുട്ടികൾക്ക് പോലും ഇത് പിടിക്കപ്പെട്ടു എന്നുള്ളതാണ് നമ്മളെ വളരെ കൂടുതൽ ജാഗ്രതയോടെ ഇത് സമീപിക്കണം എന്നുള്ളതിൽ മനസ്സിലാക്കേണ്ടത്. ക്ലോറിനേഷൻ മൂലം നശിച്ചു പോകുന്നതിനാൽ നന്നായി പരിപാലിക്കപ്പെടുന്ന, ക്ലോറിനേറ്റ് ചെയ്യുന്ന, കൂടെ കൂടെ വെള്ളം മാറ്റുന്ന സ്വിമ്മിംഗ് പൂളുകളിൽ ഇവ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഉപ്പ് വെള്ളമുള്ള ജലാശയങ്ങളിൽ ഈ രോഗാണുവിന് നിലനിൽപ്പില്ലാത്തത് കൊണ്ട് നമ്മുടെ കടലിലും മറ്റും ഇവയെ കണ്ടുവരുന്നില്ല. കുളിക്കുമ്പോൾ വെള്ളം കുടിച്ചത് കൊണ്ട് രോഗ രോഗകാരിയായ അമീബ ശരീരത്തിൽ പ്രവേശിക്കില്ല. എന്നാൽ ഡൈവ് ചെയ്യുമ്പോഴോ നീന്തുമ്പോഴോ വെള്ളം ശക്തിയായി മൂക്കിൽ കടന്നാൽ അമീബ വെള്ളത്തിൽ ഉള്ള ഉണ്ടെങ്കിൽ അത് മൂക്കിന്റെ അസ്ഥികൾക്കിടയിലൂടെ നേരിയ വിടവുകളിലൂടെയൊക്കെ നമ്മുടെ തലച്ചോറിനകത്തേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഈ അമീബയുടെ പ്രത്യേകത. അമീബ ഉള്ള വെള്ളം ഉപയോഗിച്ച നസ്യം പോലുള്ള ക്രിയകൾ ചെയ്യുന്നതും തല വെള്ളത്തിൽ മുക്കി മുഖം കഴുകുന്നതും മറ്റും ഈ രോഗത്തിന് വലിയ കാരണമായേക്കാം. കുട്ടികളിലും കൗമാരപ്രായക്കാരിലുമാണ് ഇവ പ്രധാനമായും രോഗമുണ്ടാക്കുന്നത്. എന്നാൽ ഇപ്പോൾ മുതിർന്നവരിലുമൊക്കെ ഇത് കണ്ടുവരുന്നുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള പ്രതിരോധ ശക്തി കുറവുള്ളത് കൊണ്ടോ അപൂർവം ചിലരിൽ മാത്രം ഈ രോഗം ഉണ്ടാകുന്ന ഉണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. ഈ രോഗം ഒരാളിൽ നിന്ന് വേറൊരാളിലേക്ക്, അതായത് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരില്ല എന്നുള്ളതാണ് ഏറ്റവും നമുക്ക് ആകെ കൂടെ നൽകുന്ന ഒരു ആശ്വാസം. ഇനി ഇതിൽ എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ നോക്കാം. ശക്തിയായ പനി, ഛർദി, തലവേദന, അപസ്മാരം എന്നിവയൊക്കെയാണ് ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ. എല്ലാ മസ്തിഷ്ക ജ്വരത്തിലും ഈ ലക്ഷണങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. രോഗം മൂർച്ഛിക്കുന്നതോടെ രോഗി അണുബാധ അവസ്ഥയിലായിരിക്കും, മരണം സംഭവിക്കുകയും എന്നുള്ളതാണ് ഇതിന്റെ ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഒരു രോഗം അല്ലെങ്കിൽ ഈ രോഗം ഭേദമാക്കാനുള്ള ചികിത്സ നിലവിൽ ലഭ്യമല്ല. രോഗലക്ഷണങ്ങളെ ചികിത്സിക്കുക എന്നുള്ളതാണ്. അതായത് നമുക്കുണ്ടാകുന്ന പനി, ഛർദിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചികിത്സിച്ച് ഭേദമാക്കുകയും ഈ അമീബയെ നമ്മുടെ ശരീരത്തിൽ നിന്ന് മാറ്റുകയും ചെയ്യുന്നതാണ്. ഒരുപാട് പേർ ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട്. എങ്കിലും ഈ പ്രത്യേകമായ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് ഒരു എന്താണ് ഒരു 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 മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ളതാണ്. രോഗിയുടെ ശ്വാസകോശം, ഹൃദയം എന്നിവയുടെ പ്രവർത്തനങ്ങളൊക്കെ തകരാറിലാക്കുക എന്നുള്ളതാണ് ആദ്യമായി ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഈ അമീബ ചെയ്യുന്നത്. സാധാരണഗതിയിൽ മസ്തിഷ്ക ജ്വരം കണ്ടുപിടിക്കുന്നത് സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് നമ്മുടെ നട്ടെല്ലിന്റെ ഭാഗത്ത് നിന്നും കുത്തിയെടുത്ത് പരിശോധിച്ചിട്ടാണ്. സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡിൽ രോഗകാരിയായ അമീബയുടെ സാന്നിധ്യം കണ്ടുപിടിക്കുമ്പോഴാണ് ഈ രോഗം മൂലമാണ് നമുക്ക് രോഗം ഉണ്ടായത് എന്നുള്ളത് വ്യക്തമാകുക. ജലത്തിൽ കാണപ്പെടുന്ന നൈഗ്ലേറിയ ഫൗളേറി എന്ന അമീബയാണ് ഈ രോഗത്തിന് പ്രധാന കാരണം. മലിനമായ കുളങ്ങൾ, പുഴകൾ, കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മാത്രമല്ല നമ്മുടെ ശുദ്ധജലത്തിൽ പോലും ഇത് ഉണ്ടാകുമെന്നുള്ളത് പറഞ്ഞല്ലോ. ഈ അമീബ മൂക്കിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുന്നു. ഇത് പിന്നീട് തലച്ചോറിലെത്തി അണുബാധയുണ്ടാക്കുന്നു. മൂക്കിനെയും മസ്തിഷ്കത്തെയും വേർതിരിക്കുന്ന നേർത്ത പാളികളിലുള്ള സുഷിരങ്ങൾ വഴിയോ കർണപടത്തിൽ ഉണ്ടാകുന്ന സുഷിരം വഴിയോ അമീബ തലച്ചോറിലേക്ക് കടക്കുകയും മെനിഞ്ചോ എൻഫലൈറ്റിസ് ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതാണ് തൊണ്ണൂറ്റിയേഴ് ശതമാനം മരണനിരക്കുള്ള രോഗമായതിനാൽ ഇതിനെ ഏറ്റവും ഭയത്തോടും ജാഗ്രതയോടും കൂടെ കാണണമെന്നുള്ളത് പറയുന്നത്. ആകെ കൂടെ ഉള്ളൊരു കാര്യം ഇത് മനുഷ്യരിൽ നിന്ന് മനുഷ്യനിലേക്ക് പകരുന്നില്ല എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് ദയവായി ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് മാതാപിതാക്കൾ കുഞ്ഞുങ്ങളിൽ ഇത്തരത്തിലുള്ള അസുഖം എങ്ങനെ കണ്ടെത്താൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ വളരെ ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ അവർ ഭക്ഷണം കഴിക്കാനുള്ള വിമുഖത കാണിക്കും, നിഷ്ക്രിയരായി കാണപ്പെടും. അതായത് ഒന്നും ചെയ്യാതെ കുട്ടികൾ വളരെ വിമുഖരായി കാണപ്പെടും. അതെല്ലാം ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളായാണ് കുഞ്ഞുങ്ങളിൽ വിലയിരുത്തുന്നത്. സാധാരണമല്ലാത്ത പ്രതികരണങ്ങളൊക്കെ കുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ ദയവായി അത് പെട്ടെന്ന് തന്നെ ഡോക്ടറിനെ സമീപിക്കുക എന്നുള്ളതാണ്. ഇത് കേരളത്തെ സംബന്ധിച്ച് ഇപ്പോൾ വലിയൊരു വിപത്തായി ഈ ഒരു അസുഖം മാറിയിട്ടുണ്ട്. അതായത് വെറും മൂന്നാഴ്ചക്കിടയിൽ പതിനഞ്ച് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കുട്ടികളടക്കം പതിനഞ്ച് പേർ മരണപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് മരണനിരക്ക് വളരെ കൂടുതലാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഏറ്റവും കൂടുതൽ നമ്മുടെ നമ്മുടെ പരിസരങ്ങളിലൊക്കെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക. ഇനി എങ്ങനെയാണ് ഈ രോഗം പ്രതിരോധിക്കേണ്ടതെന്ന് കൂടി നോക്കാം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ തല മുങ്ങി കുളിക്കുന്നതും വെള്ളത്തിലേക്ക് മുങ്ങാങ്കുഴിയിട്ട് ഡൈവ് ചെയ്യുന്നതുമൊക്കെ ഒഴിവാക്കുക. മുഖവും വായും ശുദ്ധമല്ലാത്ത വെള്ളത്തിൽ കഴുകുന്നത് ഒഴിവാക്കുക. നീന്തുന്നവരും നീന്തൽ പഠിക്കുന്നവരും മൂക്കിൽ വെള്ളം കടക്കാതിരിക്കാൻ നോസ് ക്ലിപ്പ് ഉപയോഗിക്കുക. വാട്ടർ തീം പാർക്കുകളിലെയും സ്വിമ്മിംഗ് പൂളുകളിലെയും വെള്ളം കൃത്യമായി ക്ലോറിനേറ്റ് ചെയ്ത് ശുദ്ധമാണെന്ന് ഉറപ്പാക്കുക. കിണറുകൾ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശാനുസരണം നിശ്ചിത ഇടവേളകളിൽ ക്ലോറിനേറ്റ് ചെയ്യുക. അത് അമീബയെ നശിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ മഞ്ഞപ്പിത്തത്തെ, അതായത് ഹെപ്പറ്റൈറ്റിസ് പോലുള്ള അണുക്കളെ തടയുന്നതിനുമൊക്കെ സഹായിക്കും. നീന്തൽ കുളങ്ങളിൽ ആഴ്ചയിൽ ഒരിക്കൽ വെള്ളം പൂർണ്ണമായി ഒഴുക്കി കളയുക. വശങ്ങളും തറയും ബ്രഷ് ഉപയോഗിച്ച് നന്നായി ഉരച്ചു കഴുകുക. ഫിൽട്ടറുകൾ വൃത്തിയാക്കി ഉപയോഗിക്കുക. പുതുതായി നിറയ്ക്കുന്ന വെള്ളം ക്ലോറിനേറ്റ് ചെയ്യുക. എന്തായാലും ഇപ്പോൾ സംസ്ഥാനത്ത് ഒന്നര മാസത്തിനിടെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച പതിനഞ്ച് പേർ മരിച്ചു. ഇതുവരെ നൂറിൽ അധികം പേർ രോഗബാധിതരാ എന്നുള്ളതും കൂടെ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. ജാഗ്രതയോടെ, അതായത് വളരെ കർശനമായൊരു ജാഗ്രത പുലർത്തേണ്ട ഒരു കാര്യമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം.